നമസ്കാരം, ഞാൻ Manoj Nediyackal. റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ ദിവസവും രാവിലെ 9 മണിക്ക് റബ്ബർ വില കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ റബ്ബർ വില കൃത്യമായിട്ട് 9 മണിക്ക് തന്നെ നോട്ടിഫിക്കേഷൻ എത്തുന്നതായിരിക്കും. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ ഇന്നത്തെ റബ്ബർ വില നോക്കാം. ഇന്നത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിൽ റബ്ബർ വില വർദ്ധിച്ചിരിക്കുകയാണ്. എന്നാൽ നമുക്ക് വിശദമായി നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 194 രൂപ 50 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 191 രൂപ. ISNR 20-ക്ക് ഒരു കിലോയ്ക്ക് 180 രൂപ. ലാറ്റക്സ് 60% 134 രൂപ 20 പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 194 രൂപ 50 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 191 രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് 186 രൂപ. ലോട്ട് ഒരു കിലോയ്ക്ക് 175 രൂപ മുതൽ 180 രൂപ വരെ. ഇന്നത്തെ കേരളത്തിലെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ RSS 4-ന് ഒരു കിലോയ്ക്ക് 50 പൈസയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ലൂസിൻ്റെ വിലയിലും ഒരു കിലോയ്ക്ക് 1 രൂപ വർദ്ധിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇന്നത്തെ വിദേശ വില നോക്കാം. ബാങ്കോക്ക് RSS 1 ഒരു കിലോയ്ക്ക് 203 രൂപ 27 പൈസ. RSS 2-ന് ഒരു കിലോയ്ക്ക് 201 രൂപ 72 പൈസ. RSS 3-ക്ക് ഒരു കിലോയ്ക്ക് 200 രൂപ 30 പൈസ. RSS 4-ന് ഒരു കിലോയ്ക്ക് 199 രൂപ 52 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 198 രൂപ 36 പൈസ. ഇതാണ് വിദേശ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് 181 രൂപ. 25% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 9050 രൂപ. 30% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 10,860 രൂപ. 35% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 12,670 രൂപ. ഇതാണ് ഫീൽഡ് ലാറ്റക്സിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 186 രൂപ 50 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 183 രൂപ. ISS ഒരു കിലോയ്ക്ക് 171 രൂപ 50 പൈസ മുതൽ 172 രൂപ വരെ. ഒട്ടുപാലിന് ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് 70% DRC ഉള്ള ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 115 രൂപ മുതൽ 126 രൂപ വരെ. ഇന്നത്തെ വ്യാപാരി വില നോക്കിക്കഴിഞ്ഞാൽ RSS 4-ന് ഒരു കിലോയ്ക്ക് 50 പൈസയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇതാണ് ഇന്നത്തെ റബ്ബറിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ സ്വർണ്ണവില നോക്കാം. സ്വർണം ഒരു പവന് 240 രൂപ കുറഞ്ഞ് ഒരു പവന് 8 ഗ്രാം 64,160 രൂപയും 1 ഗ്രാം സ്വർണത്തിൻ്റെ വില 8,020 രൂപ. ഇതാണ് സ്വർണ്ണവില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ കുരുമുളകിൻ്റെ വില നോക്കാം. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 689 രൂപ. കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 669 രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് 659 രൂപ. ഇതാണ് കുരുമുളകിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം. തേങ്ങ 58 രൂപ, കശുവണ്ടി 155 രൂപ, കൊക്കോ ഉണങ്ങിയത് 585 രൂപ, വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ 231 രൂപ. വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ 236 രൂപ. കൊപ്ര എടുത്തപടി 154 രൂപ. പിണ്ണാക്ക് എക്സ്പെല്ലർ 34 രൂപ. റോട്ടറി 36 രൂപ. ചുക്ക് ബെസ്റ്റ് 250 രൂപ. മഞ്ഞൾ സേലം 155 രൂപ. അടയ്ക്ക പുതിയത് 220 രൂപ. അടയ്ക്ക പഴയത് 300 രൂപ. കാഞ്ഞിരക്കുരു 1850 രൂപ. കയർ നേരിയത് 3800 രൂപ. ജാതിക്ക തൊണ്ടൻ 230 രൂപ മുതൽ 270 രൂപ വരെയും തൊണ്ടില്ലാതെ 600 രൂപ മുതൽ 630 രൂപ വരെയും. ജാതിപത്രി ചുവപ്പ് 1100 രൂപ. ചുവപ്പ് സെക്കൻഡ് 400 രൂപ. മഞ്ഞ 1250 രൂപ. ഫ്ലവർ ചുവപ്പ് 1700 രൂപ മുതൽ 1800 രൂപ വരെയും. ഫ്ലവർ മഞ്ഞ 1900 രൂപ. ഗ്രാമ്പു 820 രൂപ. നാടൻ 925 രൂപ. കാപ്പിപ്പരിപ്പ് കിൻഡൽ 46,000 രൂപ. ഉണ്ടച്ചാക്ക് 54 കിലോ 13,700 രൂപ. കുരുമുളക് വയനാടൻ 660 രൂപ. ചേട്ടൻ 650 രൂപ. ഇഞ്ചി ചാക്ക് 60 കിലോ 1400 രൂപ. ഏലം ഉണക്ക കിലോ 2700 രൂപ മുതൽ 3200 രൂപ വരെ. നെല്ല് കിൻഡൽ 2400 രൂപ. നേന്ത്രക്കായ കിൻഡൽ 4200 രൂപ. ഇതാണ് ഇന്നത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.